ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 15-ാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 34 മുതൽ 11-ാം അധ്യായം 1-ാം വാക്യം വരെ. ഇവിടെ ഈശോനാഥൻ തൻ്റെ ശിഷ്യന്മാരോട് സുവിശേഷമായി പോകുമ്പോൾ സംഭവിക്കാനിടയുള്ള പ്രതികരണങ്ങൾ, നെഗറ്റീവായിട്ടുള്ള പ്രതികരണങ്ങളെക്കുറിച്ചാണ് ഈ ഭാഗത്തിലുടനീളം പറയുന്നത്. പറഞ്ഞു തുടങ്ങുന്നത് ഈശോയെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടാണ്. ഭൂമിയിൽ സമാധാനം കൊണ്ടുവരാനാണ് ഞാൻ വന്നതെന്ന് നിങ്ങൾ വിചാരിക്കരുത്. സമാധാനം കൊണ്ടുവരാനല്ല ഞാൻ വന്നത്, പിന്നെയോ വാളാണ്. സമാധാനം എന്നത് നീതിക്ക് വേണ്ടി നിലകൊള്ളാതെ ഇരിക്കുമ്പോൾ ഉണ്ടാവുന്നൊരു സ്വസ്ഥത എന്ന രീതിയിലാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. എന്നാൽ നീതിക്ക് വേണ്ടി നിലകൊള്ളുമ്പോൾ സമാധാനത്തിന് വിരുദ്ധമായി വാള് പ്രയോഗിക്കേണ്ടി വരുന്നു. അതായത് വചനം പ്രയോഗിക്കേണ്ടി വരുന്നു. വാളാണ് കൊണ്ടുവന്നത് എന്നുള്ളത്. വചനം കൊണ്ട് നീതി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നവൻ അസമാധാനം സൃഷ്ടിക്കുമെങ്കിലും ആ അസമാധാനത്തിന് ഈശോ കൂട്ടുണ്ടെന്നാണ് നമുക്കിവിടെ വായിച്ചെടുക്കാൻ സാധിക്കുക. ഈ ഭാഗം അവസാനിക്കുമ്പോൾ ഇതിൻ്റെ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പിതാവിനെയും മാതാവിനെയോ എന്നേക്കാൾ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല, സ്വന്തം കുരിശെടുത്ത് എന്നെ അനുഗമിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചെല്ലാം വിവരിക്കുക. എന്നിട്ട് കൃത്യമായിട്ടും അവസാന ഭാഗത്ത് ഇതിൻ്റെ പ്രതിഫലം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പ്രതിഫലം ഇങ്ങനെയാണ് വാഗ്ദാനം ചെയ്യുന്നത്: പ്രവാചകനെ പ്രവാചകനെ എന്ന നിലയിൽ സ്വീകരിക്കുന്നതിന് പ്രവാചകൻ്റെ പ്രതിഫലവും, നീതിമാനെ നീതിമാൻ എന്ന നിലയിൽ സ്വീകരിക്കുന്ന നീതിമാൻ്റെ പ്രതിഫലവും, ഈ ചെറിയവരിൽ ഒരുവന് ശിഷ്യനെന്ന നിലയിൽ ഒരു പാത്രം പച്ചവെള്ളം കുടിക്കാൻ കൊടുത്താൽ നിങ്ങൾ പ്രതിഫലം നഷ്ടപ്പെടുകയില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. മൂന്ന് ടൈറ്റിലുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. പ്രവാചകൻ, നീതിമാൻ, ചെറിയവൻ. മൂന്ന് കാര്യങ്ങളാണ് കാണുന്നത്. അപ്പോൾ ഈശോ നീതിപൂർവ്വം ജീവിക്കുവാനായിട്ട് തൻ്റെ ശിഷ്യരെ ക്ഷണിക്കുന്നു, അല്ലെങ്കിൽ അവരോട് നിർദ്ദേശം നൽകുന്നു. എന്നിട്ട് അതിൻ്റെ പ്രതിഫലമായി പറയുന്നത് നിങ്ങൾക്ക് ആ ഒരു പരിഗണന അതേ രീതിയിൽ തിരിച്ചു കിട്ടുമെന്നുള്ളതാണ്. അതായത് മൂന്ന് ടൈറ്റിലാണ് പറയുന്നത്. നീ ഒരു പ്രവാചകനായി നിലനിൽക്കേണ്ടതുണ്ട്, പ്രവാചകനെ മാനിക്കേണ്ടതുമുണ്ട്. അങ്ങനെയെങ്കിൽ ആ പ്രവാചകന് കിട്ടുന്ന അതേ പ്രതിഫലം നിനക്കും കിട്ടും. നീ ഒരു നീതിമാനായി ജീവിക്കേണ്ടവനുണ്ട്, ജീവിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നീതിമാനെ മാനിക്കേണ്ടതുമുണ്ട്. അപ്പോൾ നീതിമാൻ്റെ പ്രതിഫലം നിനക്ക് ലഭിക്കും. നീ ഒരു ചെറിയവൻ എന്ന രീതിയിൽ, ദാസൻ എന്ന രീതിയിൽ ജീവിക്കേണ്ടതുണ്ട്. അപ്പോൾ ക്രിസ്തു ശിഷ്യനായി നീ മാറുന്നു, അതിൻ്റെ പ്രതിഫലം നിനക്ക് കിട്ടുകയും ചെയ്യുന്നു. ഇപ്പോൾ വളരെ വ്യക്തമായിട്ടാണ് ഈ മൂന്ന് ടൈറ്റിൽ നമുക്ക് കാണാൻ സാധിക്കുക. ഒരാൾ പ്രവാചകനാകണമെന്നും നീതിമാനാകണമെന്നും ചെറിയവനായി ജീവിക്കണമെന്നുമുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ സുവിശേഷ ഭാഗം. ഇവിടെ നമ്മൾ മറ്റൊരു രീതിയിൽ ഇത് വായിച്ചെടുക്കാൻ സാധിക്കുമെങ്കിൽ പോലും ഈ ഒരു ഭാഗം നമ്മൾ വളരെ ശ്രദ്ധയോടെ വായിക്കേണ്ട ഒരു വസ്തുതയാണ്. ഒരു നല്ല ക്രിസ്തു ശിഷ്യൻ നിർബന്ധമായും ഒരു പ്രവാചക ദൗത്യം പേറേണ്ടവനാണ്. അയാൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുകയും ദൈവത്തിൻ്റെ സ്വരമായി മറ്റുള്ളവരുടെ മുമ്പിൽ വർത്തിക്കുകയും ചെയ്യണം. ഇപ്പോൾ the mouth piece of God എന്നൊക്കെ പറയുന്നത് ദൈവത്തിൻ്റെ വാ, അതാണ് പ്രവാചകൻ. ദൈവത്തിൻ്റെ കാര്യങ്ങൾ, ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വിളിച്ചു പറയാൻ നിനക്ക് സാധിക്കണം. അങ്ങനെയുള്ളവരെ മാനിക്കുകയും ചെയ്യണം. അപ്പോൾ അതിൻ്റെ പ്രതിഫലം ലഭിക്കും. ഇനി നീതിമാനായി നീ ജീവിക്കണം. കാരണം ദൈവം നീതി ആഗ്രഹിക്കുന്നു. നീതി നടപ്പിലാകുമ്പോൾ നീ അനുഗ്രഹം പ്രാപിക്കുന്നത് പോലെ തന്നെയാണ് നീതിമാനെ മാനിക്കുമ്പോഴും നിനക്ക് കിട്ടുന്ന അനുഗ്രഹം. നീ നീതിമാനായി ജീവിക്കുമ്പോൾ കിട്ടുന്ന അനുഗ്രഹം പോലെ തന്നെയാണ് നീ നീതിമാനെ മാനിക്കുമ്പോൾ കിട്ടുന്ന അനുഗ്രഹം. നീ ചെറിയവരിലൊരുവൻ ഒരു പാത്രം വെള്ളം കുടിക്കാൻ കൊടുത്താൽ, അതായത് നിൻ്റെ മുമ്പിൽ എളിമയോടെ നിന്നെ സ്നേഹത്തോടെ പരിഗണിച്ച് നിൽക്കുന്ന ഒരാൾക്ക് നീ തിരിച്ച് അതേ രീതിയിൽ ക്രിസ്തു ശിഷ്യനെന്ന രീതിയിൽ എളിമയോടെ ഒരു സേവനം ചെയ്യുകയാണെങ്കിൽ നിനക്ക് അവന് കിട്ടേണ്ടതേ പ്രതിഫലം നിനക്കും കിട്ടും. ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ മൂന്ന് ടൈറ്റിലുകളാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒന്ന്, ദൈവത്തിൻ്റെ വായായി മാറിക്കൊണ്ട് പ്രവാചക ദൗത്യത്തിൽ ഏർപ്പെടുക. പ്രവാചകന്മാരായി നമുക്ക് ദൈവം കാണിച്ചു തരുന്നവരെ മാനിക്കുകയും ചെയ്യുക. രണ്ട്, നീതിമാനായി ജീവിച്ചുകൊണ്ട് നീതിപൂർവ്വം ജീവിക്കുന്ന മനുഷ്യരെ മാനിക്കുക. അപ്പോൾ നീതിമാന് കിട്ടേണ്ട പ്രതിഫലം നിനക്ക് കിട്ടും. മൂന്ന്, ചെറിയവനായി എളിയവനായി ദാസനായി മാറിക്കൊണ്ട് ക്രിസ്തു ശിഷ്യൻ്റെ ദൗത്യങ്ങൾ നിറവേറ്റുക. ക്രിസ്തു ശിഷ്യൻ്റെ അനുഗ്രഹങ്ങളും നിനക്ക് ലഭിക്കും. ആ ഒരു എളിയ അവസ്ഥയിലായിരിക്കുന്നവരെയൊക്കെ മാനിക്കുക എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടി ഈ സുവിശേഷ ഭാഗം നമ്മൾ പഠിപ്പിക്കുന്നത് കൃത്യമായും ക്രിസ്തു ശിഷ്യൻ പ്രവാചകനും നീതിമാനും ചെറിയവനും ആയിരിക്കണം എന്നുള്ളതാണ്. നമുക്ക് അപ്രകാരം പ്രവാചക ദൗത്യത്തോടുകൂടി നീതിപൂർവ്വം ജീവിച്ച് ലാളിത്യത്തിൽ എളിമയിലും ജീവിക്കാനുള്ള കൃപയ്ക്ക് പ്രാർത്ഥിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.